പ്രിയമുള്ളവരെ, എല്ലാവർക്കും കൊടപ്പുറംകാരൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങളൊക്കെ അറിയാൻ മതിയാവും. ഏകദേശം 1000-ഓളം സബ്സ്ക്രൈബേഴ്സും കുറഞ്ഞ വാച്ചറും മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞൊരു സഹായം സഹകരണം ഞങ്ങൾക്കൊപ്പം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഈ നാട്ടിൻപുറത്തെ വിശേഷങ്ങളും മറ്റു വിശേഷങ്ങളുമായിട്ട് എപ്പോഴും നിങ്ങളെ മുന്നിൽ വരും. വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിൽക്കുക, എല്ലാത്തിനും ഒപ്പം ഉണ്ടാകണമെന്നാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓരോ യൂട്യൂബ് ചാനലിലെ ആളുകളെയും നിങ്ങൾ എങ്ങനെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്, അതുപോലെ ഞങ്ങൾ തുടക്കക്കാരെ, എന്നെ മാത്രമല്ല ഇതുപോലെ തുടങ്ങി വരുന്ന എല്ലാവരെയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നാണ് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.